സമയം 10 മണി കഴിഞ്ഞ് 3 മിനിറ്റായി. രണ്ടെണ്ണവും കടന്ന് ഉറങ്ങുക. ഇപ്പോഴാണോ എഴുന്നേക്കുന്നത്? ഞാൻ എഴുന്നേറ്റ് പല്ലും തേച്ച് കഴിഞ്ഞ് വന്നിട്ട് ഇവന്മാർ എഴുന്നേറ്റിട്ടില്ല.
Mm-hmm.
ഞാനൊന്ന് വിളിച്ചിട്ട് പോയി. കാപ്പയും കുടിച്ച് കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് 10:10.
Oh my God.
അപ്പോഴും രണ്ടെണ്ണം നത്ത് കിടക്കുന്ന പോലെ കിടക്കുക. അങ്ങനെ ഉറങ്ങിയാൽ കൊള്ളുമല്ലോ. നോക്കിയേ നോക്കിയേ, അവന്മാർ കണ്ണ് തുറക്കുന്നവരെ എന്നെ കോക്കറി കുത്താനാ. കണ്ടോ നാക്ക് നീട്ടിയെടുത്ത് എഴുന്നേക്കുന്നേ. വലിച്ച് പുറത്തോട്ട് ഇട്ടാലോ. മര്യാദക്ക് എഴുന്നേക്കാൻ പാകത്തിനുള്ള തോണ്ടലും തലോടലും ഒക്കെ ഞാൻ കൊടുത്തു, എണീക്കുന്നില്ല. ഞാനിവിടെ പച്ചക്കരിക്കുമ്പോൾ 10 മണി കഴിഞ്ഞ് ഇവിടെ ഒരുത്തനും ഉറങ്ങണ്ട. അപ്പോഴേ നോക്കിയേ, സൗണ്ട് പ്രൂഫ് പൂച്ചക്കുട്ടനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടൻ്റെ വോളിയം ബട്ടൺ എവിടെയാണെന്ന് കാണുന്നില്ല കേട്ടോ. സൗണ്ടില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒന്നല്ല 9 വട്ടം സൗണ്ടില്ലാതെ കരഞ്ഞ വേൾഡ് റെക്കോർഡ് നമ്മുടെ പൂച്ചക്കുട്ടൻ തന്നെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ഉമ്മാരുടെ ഉറക്കം കണ്ടിട്ട് കൊതി വന്നു കേട്ടോ. ഞാനും കുഞ്ഞായിരുന്നു ഇവന്മാരുടെ ഇടയ്ക്ക് കയറി കിടന്ന് ഉറങ്ങിയാനെ. അത് പറ്റൂല്ലോ. അതുകൊണ്ട് എൻ്റെ കൈയെങ്കിലും മിനിമം കുത്തിക്കയറ്റാൻ വേണ്ടി ഇടയ്ക്ക് കുത്തിക്കയറ്റി വെച്ചാൽ കിടന്നു കേട്ടോ. കൈ വെച്ചെടുത്ത് പിന്നെ കാലായി. പിന്നെ ഞാനും കൂടെ കയറി കിടന്നു. പിന്നെ മുറ്റത്തുനിന്ന് മമ്മിയുടെ വിളി വന്നപ്പോഴാണ് എഴുന്നേറ്റെ. മൂന്നും എഴുന്നേറ്റോ, ഈ മുന്നിൽ നിൽക്കുന്ന രണ്ട് പള്ളയെങ്കിലും പറിച്ച് കളഞ്ഞ് രണ്ട് പൂച്ചകളെങ്കിലും നടറാന്ന് പറഞ്ഞു. മമ്മി ചൈനീസ് ബോൾസ് റീപ്ലാൻ ചെയ്യുന്ന തിരക്കിലാണ്. ഞാനും പൂച്ചക്കുട്ടന്മാരും എന്ത് ചെയ്യണം എന്ന ആലോചനയിലിരുന്നപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധിച്ചത്. ഇന്നൊരു ശനിയാഴ്ചയാണല്ലോ, പാറുക്കുട്ടി ഇപ്പോൾ വരും. അത്ര നേരം അമ്പാൻ്റെയും അമ്പാനിയുടെയും മഞ്ഞക്കുഞ്ഞിൻ്റെയൊക്കെ പപ്പും പൂടാൻ പറിച്ച എൻ്റെ പൂടകൾക്ക് റെസ്റ്റില്ലാത്ത സമയമായിരുന്നു പിന്നെ കടന്നു വന്നത്. പാറുക്കുട്ടി പിന്നെ മേക്കപ്പായി പലതരത്തിലുള്ള കളികളായി പാറുക്കുട്ടിയുടെ കഴിവ് മൊത്തം അങ്ങ് പുറത്തെടുത്തു. UKGയിലെ കൂടെ പഠിക്കുന്ന കൊച്ചിന് നമ്മൾ പണ്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ട് റീലെടുത്തില്ലേ, അത് പോയി ഇട്ട് കൊടുത്തു കേട്ടോ. ആ കൊച്ചിന് കൈ ഇടത്തെ കൈ മൊത്തം ചോറിനാത്ത കൈ അതാന്ന് ചോദിച്ചാൽ ആ മറ്റേ കൈ മൊത്തം കറുത്ത സ്കെച്ച് പേന വെച്ച് വരച്ച് വിട്ടിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഇതൊക്കെ മാമൻ പഠിപ്പിച്ചാന്നാ പറയുന്നത്, സത്യത്തിൽ ഇതൊന്നും ഞാൻ പഠിപ്പിക്കുന്നതല്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരുന്നത്. UKG ബിയിലെ ടീച്ചർമാരെ, ഇതൊക്കെ പാറു ഇങ്ങനെ ചെയ്യുന്നതാണ്, അല്ലാണ്ട് ഞാൻ പഠിപ്പിച്ചു വിടുന്നതല്ല. എന്തായാലും പാറുക്കുട്ടിക്ക് ഒരേ നിർബന്ധം, ഇതേ കോലത്തിൽ താഴെ പോയി പപ്പായമ്മയും കാണണം. ഈ സമയത്ത് കൃത്യം വീട്ടിലോട്ട് ഒരു ഗസ്റ്റും വരില്ലേ എന്ന് ആഗ്രഹിച്ചുറപ്പിച്ചത് അവിടെ ഇറങ്ങി ചെന്ന കേട്ടോ.
Thank you.
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തേഞ്ഞ് എൻ്റെ പൊന്നോ, ഇതെങ്ങനെ കണ്ട് തൂത്തു പോകും? ഇത് കൺമഷിയല്ലേ, പെട്ടെന്ന് തൂത്താ പോവോ? പെർമനന്റ് മാർക്കറൊന്നും വീട്ടിൽ മേടിച്ച് വെക്കാത്തത് നന്നായി. അങ്ങനെ ഈ സീൻ കണ്ട് മമ്മി മമ്മിയുടെ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ചിരി ചിരിച്ചു. പപ്പ പുറകിൽ കൂടെ ചങ്ക് പൊട്ടി വാഴ മതിയായിരുന്നു എന്ന് വീണ്ടും വിചാരിച്ച് നടന്നുപോയി. ഇത്രയും ഉള്ളൂ. വീണ്ടും കാണാം. ടാറ്റ.
Goodbye.